ഇന്ന് നമുക്ക് മുരിങ്ങപ്പൂ വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേ കുറച്ചധികം മുരിങ്ങപ്പൂവ് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഒരു 2 സവോള, കുഞ്ഞു സവോളയാണ് കേട്ടോ. കുഞ്ഞിതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ഒരു കുറച്ച് സവോള, പിന്നെ തക്കാളി. തക്കാളി ഓപ്ഷണലാണ്, എനിക്ക് അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളത് കാരണം കൊണ്ട് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. പിന്നെ വേണ്ട നമുക്കൊരു 2 മുട്ട. ശരിക്കും ലാസ്റ്റ് ആയപ്പോൾ ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. കാരണം കുറച്ചധികം ക്വാണ്ടിറ്റിയോടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. ഞങ്ങൾ കുറച്ച് പേർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അത് കാരണം കൊണ്ടാട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം കൂടിയാണ്. അപ്പോൾ നമ്മളിത് ചട്ടി ചൂടായി അതിലേക്ക് നല്ലപോലെ എണ്ണ ഒഴിച്ച് കടുകിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതെന്തിനാണ് ഞാനിതിന്റെ മുകളിൽ വെക്കുന്നതെന്ന് ചോദിച്ചാൽ കടുക് പൊട്ടിത്തെറിച്ച് മേത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അതേ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഓരോരോ സാധനം ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എന്തേ പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടു, അതിന് ശേഷം സവോള ഇട്ടു. സവോള നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷം ഞാൻ ദേ പച്ചമുളക്, പിന്നെ തക്കാളി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴാണ് ഞാൻ സവോള വഴന്ന് വരാൻ വേണ്ടി ശരിക്കും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ദേ അതിന് ശേഷം നന്നായിട്ട് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങയുടെ പൂ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും നമുക്ക് അധികം വേവില്ലാത്തതാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുരിങ്ങപ്പൂവൊക്കെ വെന്ത് കിട്ടും. നമുക്ക് അധികം സമയമൊന്നും എടുക്കേണ്ട കാര്യമില്ല. എന്റെ പണ്ടത്തെ ആണെങ്കിലും ഇപ്പോഴത്തെ ആണെങ്കിലൊക്കെ ഭയങ്കര ഫേവറേറ്റാണ് കേട്ടോ. ഞാൻ എന്റെ അമ്മ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിലോ ആ കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. ഞാൻ എപ്പോഴൊക്കെ നാട്ടിൽ വരുന്നോ, എന്റെ വീട്ടിലാട്ടോ ഞാനിപ്പോൾ ഉള്ളത്, എപ്പോഴൊക്കെ ഞാൻ എന്റെ വീട്ടിൽ വരുന്നോ അപ്പോൾ എല്ലാം ഞാൻ അമ്മോട് പറഞ്ഞിട്ട് മുരിങ്ങപ്പൂ ഉള്ള സമയത്തെല്ലാം ഇത് വെക്കാറുണ്ട്. ഇപ്പം ഞാൻ തന്നെ പഠിച്ചെടുത്തു കേട്ടോ ഇതെങ്ങനെയാണ് വെക്കുക എന്നുള്ളത്. അപ്പോൾ എന്റെ ഒരു രീതിക്കാണ് ഇപ്പം ഞാൻ വെക്കുന്നത്. ഓരോ സ്ഥലങ്ങളിൽ ഓരോ ടൈപ്പായിരിക്കാം വെക്കുന്നുണ്ടാവുക മുരിങ്ങപ്പൂവൊക്കെ. അപ്പോൾ വിഷമിക്കണ്ട, മുരിങ്ങപ്പൂവ് നമ്മൾ വെക്കുന്നതുകൊണ്ട് കായ ഉണ്ടാവുമോ എന്നൊരു ഡൗട്ടുണ്ടാവും. നമ്മളിത് കൊഴിയാനായി നിൽക്കുന്ന പൂവാണ് മാക്സിമം എടുക്കാൻ ശ്രദ്ധിക്കാറ് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ മുരിങ്ങപ്പൂവെല്ലാം നന്നായിട്ട് തന്നെ കൊട്ടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വഴന്ന് വരട്ടെ. ഇതിൽ വേവാൻ അധികം സമയം എടുക്കില്ല കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ കുറച്ച് വെള്ളം വരും. അതായത് കുറച്ച് വെള്ളം ഇതിൽ നിന്ന് ഇറ്റ് വരും. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അടച്ച് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ വേവ് ആയി കിട്ടുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മളിനി ചെയ്യാൻ പോകുന്നത് നടുവിലായിട്ട് നമ്മളിതെല്ലാം ചിക്കി വകഞ്ഞ് മാറ്റിയ ശേഷം നടുവിലായിട്ട് നമുക്ക് ദേ ഇതുപോലെ ഒരു 3 മുട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നമ്മളുടെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മുരിങ്ങ പൂവ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ട് ഓരോരുത്തരായിട്ട് സ്പൂണിലാക്കി കൊണ്ട് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അമ്മയും എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.